എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് നേരെ ഉണ്ണിമോടെ അയ്യപ്പസ്വാമിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്കെങ്കിലും തരാൻ മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ശാരിക ഗിരിദേവന്റെ അരിയിലേക്ക് വരുവാണ്. പിന്നീട് ഗിരിദേവനോട് പറയാണ്, ഭഗവാനെ, അങ്ങ് കാണുന്നില്ല എന്റെ മോളുടെ വിഷമം എന്താന്ന്. അവളുടെ അവസാനത്തെ ആഗ്രഹമാണ് അങ്ങനെ വന്ന് അങ്ങയുടെ ആലയത്തിൽ വന്നൊന്ന് കാണാന്നുള്ളേ. അതിനി ഒരിക്കലും അവൾക്ക് സാധിക്കുമെന്ന് തോന്നില്ല. കാരണം ശുഭനക്ഷത്രം ഉദിക്കുമെന്ന് എനിക്ക് തോന്നില്ല. അങ്ങനെ ഉദിച്ചെങ്കിൽ മാത്രമേ അവൾക്ക് അതിനുള്ള ഭാഗ്യം ഉണ്ടാവുള്ളൂ. പക്ഷെ സന്ധ്യയുടെ മൂന്നാം യാമത്തിന് മുമ്പ് ആ ശുഭനക്ഷത്രം ഉദിക്കുമെന്നുള്ള പ്രതീക്ഷ എനിക്ക് പോയി. ഇപ്പോഴും അവളുടെ മരണം കൂടിയിരിക്കുക. യമദേവൻ അവളെ പിന്തുടർന്നുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുക. അതുകൊണ്ട് ഇനി ഒരിക്കലും എന്റെ ഉണ്ണിമോൾക്ക് ഒരു ജീവിതം തിരികെ ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നില്ല. പക്ഷെ അവളുടെ അവസാനത്തെ ആഗ്രഹം, ആ ആഗ്രഹം ഒന്ന് സാധിച്ചു കൊടുക്കാനായിട്ട് ഭഗവാന് സാധിക്കില്ലേന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഗിരിദേവൻ ഒന്നും മിണ്ടാതെ നോക്കുകയാണ്. പെട്ടെന്ന് ശാരിക പറഞ്ഞു, ഭഗവാനെ, ആ ആഗ്രഹം സാധിച്ചു കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ എനിക്ക് കുഴപ്പമില്ല, എനിക്കിനി വേദനയില്ല. പക്ഷേങ്കില് ഭഗവാൻ അറിയാലോ അവളുടെ അവസ്ഥ എന്താന്ന്. അവൾക്ക് അങ്ങയുടെ ആലയത്തിൽ വന്ന കാണാനേ പറ്റില്ലാത്തുള്ളൂ. പക്ഷേങ്കില് അവളുടെ കൂടെ ഉണ്ടായിരുന്ന ഭഗവാനാണ് എൻ്റെ കൂടെ ഗിരിദേവനായിട്ടുണ്ടായിരുന്നേന്ന് അവൾക്ക് മനസ്സിലാവണം. ഇത്രയും നാളും കളിച്ചും ചിരിച്ചും കൂടെ ഒപ്പം കൂടിയത് അയ്യപ്പസ്വാമിയാന്ന് അവൾക്ക് മനസ്സിലാവണം. അതിൽ പരം അവൾക്കൊരു സന്തോഷം എന്താ ജീവിതത്തിൽ കിട്ടാനുള്ളേ, അതറിയണം അവള്. അതറിഞ്ഞിട്ട് അവള് മരിച്ചാലും എനിക്ക് കുഴപ്പമില്ല. അങ്ങനെയെങ്കിലും അവളോട് ഇത്തിരി കനിവ് ഭഗവാന് തോന്നിക്കൂടെ? അങ്ങനെയെങ്കിലും ഒരു പക്ഷേങ്കിൽ അവളുടെ അവസാനത്തെ ആഗ്രഹം സാധിക്കാതെ യമദേവൻ അവളെ കൊണ്ടുപോകാനായിട്ട് പറ്റുന്ന സമയത്തെങ്കിലും ഭഗവാന് അവളോട് കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞുകൂടെ? തന്റെ വിശ്വരൂപം അവളെ ഒന്ന് കാണിച്ചുകൂടെ എന്ന് ചോദിക്കുക. ഗിരിദേവൻ മറുപടി ഒന്നും പറഞ്ഞില്ല. ഗിരിദേവൻ ചെറുതായിട്ടൊന്ന് പുഞ്ചിരിച്ചിട്ട് അവിടുന്ന് പോവാണ്. ശാരീരിക ആകപ്പാടെ വിഷമായിപ്പോയി. ഗിരിദേവൻ തന്റെ ചോദ്യത്തിന് മറുപടി ഒന്നും പറഞ്ഞില്ലോ എന്നൊരു ചിന്ത അവരുടെ മനസ്സിലേക്ക് വരുവാണ്. പിന്നീട് അനസൂയ ക്ഷേത്രത്തിലേക്ക് ചെല്ലുവാണ്. അയ്യപ്പസ്വാമി ക്ഷേത്രത്തിൽ നിന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം അവിടുത്തെ തിരുമേനി കൊണ്ടുവന്ന് പക്ഷെ പ്രസാദം കൊടുക്കണം. പ്രസാദം കൊടുക്കണ സമയത്ത് തിരുമേനി പ്രസാദം കൊടുത്തിട്ട് മൈൻഡ് ചെയ്യാതെ അങ്ങോട്ട് തിരിഞ്ഞു കഴിയുമ്പത്തേനും അനസൂയ പറഞ്ഞു, അതെ എന്താ തിരുമേനി എന്നോടുള്ള ദേഷ്യമായിരിക്കും അല്ലേ? എന്നോട് ദേഷ്യപ്പെട്ടുള്ള തിരുമേനി, എനിക്ക് അങ്ങനെ ഒരു തെറ്റ് പറ്റിപ്പോയെന്ന് പറയാം. തെറ്റോ? നിങ്ങൾ ചെയ്ത തെറ്റല്ല, നിങ്ങൾ കൊടിയ പാപം തന്നെയാ ചെയ്തേ. ഉണ്ണിമോളോട് നിങ്ങൾക്ക് എങ്ങനെ ഒരു ക്രൂരത ചെയ്യാൻ തോന്നി? അവളെ ഇത്തിരി ഇല്ലാത്തപ്പോ മുതൽ എനിക്കറിയാം. എന്ന് ഞാൻ കണി കാണുന്ന ആരെയാണെന്നറിയാവോ? ഉണ്ണിമോളെ ദേ ഈ ശ്രീകോവിലിനകത്തിരിക്കുന്ന ഭഗവാനെയായിരുന്നു കണ്ടോണ്ടിരുന്നേ. എന്നും കണി കാണുന്ന രണ്ട് മുഖങ്ങളായിരുന്നു ഇത്. എന്ന് ഇവിടെ വന്ന് കളിച്ചു വളർന്നവളാണ് അവള്. ഒരു ദിവസം പോലും മുടങ്ങാതെ അവള് വരുമായിരുന്നു. അയ്യപ്പസ്വാമി എന്ന് വിളിക്കാൻ പോലും അറിയത്തില്ലാത്ത പ്രായത്തിൽ തൊട്ട് അവളെ ഞാൻ കാണാൻ തുടങ്ങിയതാ. പിന്നീട് ഇവിടെ വന്നിട്ട് അയ്യപ്പസ്വാമി എന്ന് വിളിക്കാൻ തുടങ്ങി. ഇവിടെ ഓടിച്ചാടി കളിക്കാൻ തുടങ്ങി. എന്റെ മക്കളെക്കാളും കൂടുതലായിട്ട് എനിക്ക് അവളോടൊരു വാത്സല്യ സ്നേഹം ഉണ്ടായിരുന്നു. അവളോടാണ് നിങ്ങൾ ചതി ചെയ്തേ. എന്റെ നെഞ്ചു പൊട്ടുക. ഒരച്ഛന്റെ വേദനയെക്കാളും കൂടുതൽ വേദന എന്റെ മനസ്സിലുണ്ടാകുന്നേ. എനിക്ക് അവളെക്കുറിച്ച് ഓർക്കുമ്പോ ഇപ്പോഴും കണ്ണ് നിറഞ്ഞു പോവാന്ന് പറഞ്ഞുകൊണ്ട് തിരുമേനി ആ ശ്രീകോവിലിന്റെ മുന്നിൽ നിന്ന് കരയുവാണ്.
നിങ്ങൾക്ക് എങ്ങനെ തോന്നി ഇങ്ങനെ ചെയ്യാനായിട്ട്? അവള് വന്ന് പ്രാർത്ഥിക്കുമായിരുന്നു, എൻ്റെ അയ്യപ്പസ്വാമി എനിക്ക് ഒരമ്മേനെ തരണമെന്ന്. പക്ഷേങ്കില് അവൾക്ക് അയ്യപ്പസ്വാമി എത്ര നിധി കൊടുത്താലും അതിനേക്കാളും അവള് ആഗ്രഹിച്ച എന്താണെന്നറിയോ? സ്നേഹമുള്ളൊരമ്മേനെ കൊടുക്കണമെന്ന്. അവളുടെ പ്രാർത്ഥനയെ പലപ്പോഴും കേട്ടിട്ടുണ്ട്. അതിനുശേഷമാണ് നിങ്ങൾ അവളുടെ ജീവിതത്തിലേക്ക് വന്നേ. ശരിക്കും നിങ്ങൾ എന്തിനാ അവളുടെ ജീവിതത്തിലേക്ക് വന്നേ? അവളുടെ ജീവൻ എടുക്കാനോ? നിങ്ങളെക്കാളും അവളോട് സ്നേഹം കാണും. നിങ്ങൾ വിട്ട ആ സർപ്പത്തിന് മിക്കവാറും അത്ര അതിനേക്കാളും ദുഷ്ട മനസ്സാ നിങ്ങളുടെ. നിങ്ങൾക്ക് ഒരു കാലത്തും ഗതി ഉണ്ടാവില്ലെന്ന് പറയണ. തിരുമേനി ഇങ്ങനെ പറയരുത്. എന്റെ ആ സമയത്ത് ബുദ്ധിമോശം കൂടി ഞാൻ ചെയ്തു പോയതാ. തെറ്റു പൊറുക്കണമെന്ന് പറയണ. തെറ്റു പൊറുക്കണമെന്ന് എന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല. അയ്യപ്പസ്വാമിയോട് പറ. അയ്യപ്പസ്വാമിയാണ് പൊറുക്കേണ്ടത്. എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല. കാരണം ആ മോളുടെ മനസ്സ് വേദനിച്ചാല് എന്റെ മനസ്സ് വേദനിക്കും. ഒരു പക്ഷെ അയ്യപ്പസ്വാമിക്ക് പോലും പൊറുക്കാൻ പറ്റില്ലായിരിക്കും. കാരണം അയ്യപ്പസ്വാമി അവൾ ഒത്തിരി അധികം സ്നേഹിക്കുന്നുണ്ട്. അത് പലപ്പോഴും എനിക്ക് മനസ്സിലായ കാര്യമാണ് എന്നൊക്കെ തിരുമേനി ഇങ്ങനെ പറയണം. അനസൂയാണെങ്കിൽ അവിടെ നിന്ന് കരയുവാണ്. അനസൂയക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. താൻ ചെയ്ത വലിയ അപരാധമാണ്, കൊടിയ പാപമാണ്, അതറിയാൻ താനും. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും? അപ്പോഴേക്കാണ് ഭക്തൻ അങ്ങോട്ടേക്ക് വന്ന് നോവലൊക്കെ എഴുതിയ ഉണ്ണിമോളുടെ മാളികപ്പുറം എന്ന നോവൽ എഴുതിയത് ഭക്തനാണ്. അപ്പം ഭക്തൻ അങ്ങോട്ടേക്ക് വരുവാണ്. ഭക്തൻ വന്ന് അനസൂയ കരയുന്നുണ്ട്. അനസൂയ കരയുന്നുണ്ടപ്പോ തന്നെ അനസൂയ ചോദിച്ചു, അല്ല ആ ഉണ്ണിമോളെ കുറിച്ച് വല്ല വിവരം എന്തെങ്കിലും കിട്ടിയോന്ന് ചോദിക്കാം. ഇല്ല, വിളിച്ചിട്ട് കിട്ടുന്നില്ല. വിനോദേട്ടന്റെ ഫോണിലേക്ക് വിളിച്ചപ്പോ സ്വിച്ച് ഓഫാ. ഒരു പക്ഷേങ്കില് ചാർജ് തീർന്നിട്ടുണ്ടായിരിക്കും, അതുകൊണ്ടായിരിക്കും വിളിച്ചിട്ട് കിട്ടാത്തേന്ന് പറയാം. തിരുമേനി പറഞ്ഞു, ഇനിയിപ്പോ എവിടെ പോയി അന്വേഷിക്കാനാ, എങ്ങനെ എന്താന്നും അറിയത്തില്ലോ, ഉണ്ണിമോള് ശബരിമലയിൽ എത്തിയോന്നും അറിയില്ലോ എന്ന് പറയണം. ഇത് കേട്ട ഭക്തൻ പറഞ്ഞു, എനിക്കറിയാവുന്നൊരു ഇതുണ്ട്, കൈ ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറയുന്നൊരു ആളുണ്ട്, ഒരു തിരുമേനിയുണ്ട്, അവിടെ ചെന്ന് നോക്കിയാൽ അറിയാന്ന് പറയണം. ഇനിയിപ്പോ ഉണ്ണിമോള് എന്തെടുക്കോ, ഉണ്ണിമോൾക്ക് ആപത്ത് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ, ഉണ്ണിമോളുടെ ഇപ്പോഴത്തെ സ്ഥിതി എന്താന്ന്, അങ്ങനെയാണെങ്കിൽ നമുക്ക് അങ്ങോട്ടേക്ക് പോകാന്ന് പറയാം. ഇത് കേട്ടപ്പോ അനസൂയ പറഞ്ഞു, എവിടെ വരം വേണേലും വരാൻ ഞാൻ എനിക്ക് സമ്മതമാണ്, ഞാൻ വരാം, എനിക്ക് എന്റെ മോളുടെ അവസ്ഥ എന്താണെന്ന് അറിയണം എന്ന് പറയാണ്. അങ്ങനെ അനസൂയ ഭക്തനും കൂടെ അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയം തിരുമേനി പ്രാർത്ഥിക്കുകയാണ്, എന്റെ അയ്യപ്പസ്വാമി ആ മോൾക്കൊരാപത്തും വരില്ലേന്ന്. ആ സമയം യമദേവനോടൊപ്പമാണ് ഉണ്ണിമോള്. കൂടെയുള്ള അയ്യപ്പന്മാരെല്ലാം മുമ്പിൽ പോയി. ആ കൂടെ തന്നെ ഗിരിദേവനും അങ്ങോട്ട് പോയി. യമദേവൻ ഉണ്ണിമോളെ പിടിച്ചു വെച്ച് സംസാരിച്ചോണ്ടിരിക്കുക. യമദേവന്റെ ആഗ്രഹം ഉണ്ണിമോൾ ഒരിക്കലും ശബരിമലയ്ക്ക് പോവല്ലെന്നുള്ളതാണ്. അവസാനം യമദേവൻ പറഞ്ഞു, നീ കൊടും അപരാധമല്ലേ അവരോട് ചെയ്യാൻ പോന്നേ, നീ പോകുന്ന വഴിക്ക് നിനക്ക് എന്തേലും സംഭവിച്ചാൽ അവരുടെ യാത്ര മുടങ്ങില്ലേ, അവർക്ക് ശബരിമലയിൽ എത്താൻ പറ്റുമോ, ഒന്ന് ഓർത്തു നോക്കിയേ. അതുകൊണ്ട് നീ പോവാതിരിക്കുന്നതല്ലേ നല്ലതെന്ന് ചോദിക്കുക. അല്ല അത് പിന്നെ സ്വാമി, നീ ആലോചിക്ക്, നിനക്ക് വീട്ടിലേക്ക് തിരിച്ചു പോയാ പോരെ, നിന്റെ അച്ഛനെ അമ്മേനെ കണ്ടേ, അവസാന കാലത്ത് അവരോടൊപ്പം കഴിയുന്നല്ലേ നിനക്ക് നല്ലത്. നിന്റെ അച്ഛൻ്റെ അമ്മയുടെ മടിയിൽ കിടന്ന് നിനക്ക് മരിക്കാലോ, അല്ലെങ്കിൽ നിന്റെ മുത്തശ്ശിയുടെ ഒപ്പം കിടന്ന് നിനക്ക് മരിക്കാലോ, അതല്ലേ നിനക്ക് വേണ്ടേന്നൊക്കെ ചോദിച്ചിട്ട് ഉണ്ണിമോളുടെ മനസ്സിങ്ങനെ പറഞ്ഞു തിരിക്കുവാണ് യമദേവൻ.
ഉണ്ണിമോളൊന്ന് ആലോചിച്ചു. ഉണ്ണിമോള ആലോചിച്ചിട്ട് പറഞ്ഞു, അതൊക്കെ ശരി തന്നെയാ. പക്ഷേങ്കിൽ എന്ത് പക്ഷേങ്കിൽ ഗിരിദേവൻ എന്നോട് പറഞ്ഞത് ശബരിമലയ്ക്ക് പോണമെന്നാ. ഗിരിദേവൻ അത് പറഞ്ഞു. എന്നിട്ടോ ഗിരിദേവൻ എന്നെ കൊണ്ടാനായിട്ട് കൂട്ടാക്കിയോ? അവൻ എന്തിയെ? അവൻ അവരോടൊപ്പം അങ്ങ് നടന്നു പോയില്ലേ? എന്നാ വാ ഉണ്ണിമോളെന്ന് പറഞ്ഞ് ഉണ്ണിമോളെ വിളിച്ചോ. ഞാൻ തന്നെ നിന്റെ കൂടെ വരാൻ സമയത്ത് ഞാൻ ചോദിച്ചപ്പോ അവനെ ഒരക്ഷരം മിണ്ടിയോ? നിങ്ങളുടെ കൂടെ വരാനായിട്ട് എന്നോട് പറഞ്ഞോ? ഇല്ലല്ലോ, ഞാൻ നിങ്ങളുടെ കൂടെ വരുമല്ലേ ചെയ്തേ. അതിനർത്ഥം എന്താ? അവനാരെയും കൂടെ കൊണ്ടുവരാനൊന്നും താല്പര്യമില്ല. അവനറിയാം ശബരിമലയ്ക്ക് പോകുന്നൊന്നും ഇല്ലെന്നാരും. അതുകൊണ്ടാണ് അവൻ വിളിക്കാതിരുന്നതെന്ന് പറയാ. പോകുന്ന വഴിക്ക് നിനക്ക് അപകടം സംഭവിച്ച എല്ലാവരും തിരികെ വരേണ്ടതായിട്ട് വരും. അതുകൊണ്ട് അവൻ മിണ്ടായിരുന്നെന്ന് പറയാം. ഉണ്ണിമോൾക്ക് വല്ലാത്ത വിഷമം. അവൻ ഇനി തിരിച്ചു വരാനൊന്നും പോകുന്നില്ലെന്നേ. അവൻ കണ്ടോ ആ ഭക്തരോടൊപ്പം അങ്ങോട്ട് പോയി. നിന്നെ അവന് വേണ്ട, വേണമെന്നുണ്ടായിരുന്നെങ്കില് കൂടെ കൊണ്ടുപോകുന്നുണ്ടായിരുന്നെങ്കില് വിളിച്ചോണ്ട് പോകണ്ടല്ലേ? വിളിച്ചോണ്ട് പോയോ? ഇല്ലല്ലോ എന്ന് പറയാം. ഗിരിദേവൻ അത്രക്കാരനല്ല. ഗിരിദേവൻ എനിക്കറിയാം. ഗിരിദേവൻ ഇന്ന് വരെ എന്നെ കൈവിട്ടിട്ടില്ല. ഇതിനേക്കാളും വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായ സമയത്ത് ഗിരിദേവൻ എന്നോടൊപ്പം നിന്നിരിക്കുന്നേ. അപ്പൊ പിന്നെ ഗിരിദേവൻ ഇപ്പൊ എന്നെ ഇവിടെ ഉപേക്ഷിച്ചിട്ട് പോകുന്ന എനിക്ക് തോന്നില്ല. അതെന്താ ഞാൻ പറഞ്ഞത് നിനക്ക് മനസ്സിലാഞ്ഞിട്ടാണോ? നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ. തിരികെ പോകുന്നല്ലേ മോളെ നല്ലത്. എനിക്ക് നിന്റെ പ്രായത്തിലൊരു മോളുണ്ട്. അപ്പൊ അവളെ കുറിച്ചൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. അപ്പൊ ആ ഒരു ഓർമ്മയാണ് എനിക്ക് നിന്നെ കണ്ടപ്പോഴും വന്നേ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞേ തിരികെ പോവാന്ന്. വേണമെങ്കിൽ ദേ ഈ ഞാനും മോളോടൊപ്പം വരാം. മോൾക്ക് മുമ്പോട്ട് പോകണമെങ്കിൽ ആ കൂടെ വരാം, പുറകോട്ട് പോകാനാണെങ്കിൽ ആ കൂടെ വരാം. മോളെ വീട്ടിൽ കൊണ്ട് ആക്കുകയും ചെയ്യാന്ന് പറയണം. അവസാനം ഉണ്ണിമോള് പറഞ്ഞു, എനിക്ക് മരിക്കണ സമയത്ത് എൻ്റെ അച്ഛനെ അമ്മേനെയൊക്കെ കാണണം, മുത്തശ്ശിനെയൊക്കെ കാണണം. മുത്തശ്ശിയുടെ മടി തല വെച്ച് കിടന്നു വേണം എനിക്ക് മരിക്കാനെന്ന് പറയാം. എന്നാ ശരി മോള് ബാ, നമുക്ക് തിരികെ വീട്ടിലേക്ക് പോകാന്ന് പറയാം. അപ്പോഴേക്കും ഉണ്ണിമോള് പറഞ്ഞു, തിരികെ പോണേ കുറെ നടക്കണ്ടേ, പക്ഷെ എനിക്ക് ശരിക്കും ദാഹിക്കുന്നുണ്ട്, വിശക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അത്ര സമയം നടക്കണമെങ്കിൽ എനിക്ക് അതിനുള്ള ആരോഗ്യം ഉണ്ടെന്ന് തോന്നില്ല എന്ന് പറയാം. എന്നാ ഒരു കാര്യം ചെയ്യാം ബാ, നമുക്ക് വെള്ളം എന്തേലും കുടിക്കാന്ന് പറയണം. പെട്ടെന്ന് ഉണ്ണിമോള് പറഞ്ഞു, ഇതിനു മുമ്പ് ഞാൻ വെള്ളം കുടിച്ച സമയത്ത് എനിക്ക് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതിനുശേഷം എനിക്ക് ക്ഷേത്രത്തിൽ വെച്ച് എനിക്കൊരു ഔഷധ മരുന്ന് കിട്ടിയ പിന്നെ എനിക്ക് ആ പ്രശ്നങ്ങളൊക്കെ മാറിയെന്ന് പറയാം. ഇതൂടെ കേട്ട് കഴിഞ്ഞപ്പോ യമദേവൻ ഉണ്ണിമോളെ ഒന്ന് നോക്കണം. പിന്നീട് ഉണ്ണിമോളുടെ പറഞ്ഞത്, അപ്പുറത്തൊരു തണ്ണീർ പന്തൽ കാണുന്നുണ്ട്, അവിടെ ചെന്നിട്ട് വെള്ളം കുടിച്ചിട്ട് നമുക്ക് തിരികെ പോവാന്ന് പറയണം. അങ്ങനെ ഉണ്ണിമോളെ കൂട്ടി യമദേവനും കൂടി ചെല്ലുവാണ്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പം ഒരു ചെറുപ്പക്കാരി ചോദിച്ചു, എന്താ വേണ്ടേന്ന് ചോദിക്കുകയാണ്. ഭയങ്കരമായിട്ട് ദാഹിക്കുന്നുണ്ട് കുടിക്കാനായിട്ട്. അങ്ങനെ കുടിക്കാനായിട്ട് വെള്ളമൊക്കെ കൊടുക്കുകയാണ്. അപ്പം യമദേവനും കൂടെയുണ്ട്. പിന്നെ എവിടുന്നാന്ന് വെച്ചപ്പോ കുറച്ച് ദൂരെ നിന്നാന്നൊക്കെ പറയാണ്. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് മുമ്പ് പോയ അയ്യപ്പന്മാർ ഉണ്ണിമോളുടെ കൂടെയുള്ള അവരങ്ങോട്ട് തിരികെ വരുന്നത്. പെട്ടെന്ന് ഉണ്ണിമോൾ ചോദിച്ചു, നിങ്ങൾ എന്താ തിരികെ വന്നേന്ന് ചോദിക്കുക. അത് പിന്നെ കുറച്ച് ദൂരം ചെന്ന് കഴിഞ്ഞപ്പോ ഞങ്ങൾ മോളെ കണ്ടില്ല.
അതുകൊണ്ട് ഞങ്ങൾ ഇങ്ങോട്ട് തിരിച്ചു നടന്നു, കുറെ അന്വേഷിച്ചു, അപ്പോഴല്ലേ ഇവിടെ ഇരിക്കുന്ന കണ്ടേ ഞങ്ങൾ ഇങ്ങോട്ട് വന്നേ. എന്തായാലും ഇനിയിപ്പോൾ കുറെ സമയം വിശ്രമിച്ചിട്ട് പോവാം, വെള്ളമൊക്കെ കുടിച്ചിട്ട് പോവാം എന്ന് പറഞ്ഞിട്ട് അവരും കൂടെ അങ്ങോട്ടേക്ക് കയറുവാണ്. യമദേവൻ ഒട്ടും പ്രതീക്ഷിച്ച കാര്യമല്ല അവര് തിരികെ വരുമെന്നുള്ളേ. പിന്നീട് അവരോട് പെൺകുട്ടി എന്താ വേണ്ടെന്ന് ചോദിക്കുക. സംഭാരം ഉണ്ടോ? എന്നാ സംഭാരം എടുത്തേക്കാൻ പറയണ. അങ്ങനെ സംഭാരം എടുത്തു കുടിക്കാൻ കൊടുക്കുവാണ്. അവർ സംഭാരം കുടിച്ചോണ്ടിരുന്നിട്ട് കുടിച്ചെല്ലാം കഴിഞ്ഞിട്ട് വിശ്രമിച്ചിട്ട് പോകാനും തുടങ്ങുന്ന സമയത്ത് എത്ര രൂപയാന്ന് ചോദിച്ചപ്പോ ആ പെൺകുട്ടി പറഞ്ഞു പൈസയൊന്നും വേണ്ടാന്ന് പറയാണ്. പൈസ വേണ്ടേ, അപ്പൊ ഇതെന്താ ഫ്രീ ആയിട്ടാണോന്ന് ചോദിക്കാണ്. ഉണ്ണിമോള് ചോദിച്ചു, അതെന്താ ചേച്ചി, ചേച്ചിയിലൂടെ പോകുന്ന അയ്യപ്പന്മാർക്കെല്ലാം ഫ്രീ ആയിട്ടാണോ ഇത് കൊടുക്കണേന്ന് ചോദിക്കുക. അതെ, ഇതെന്റെ ഒരു കടമ പോലെയാ ഞാൻ ചെയ്യുന്ന പറയാണ്. കടമ പോലെയാ? അതെന്താ ചേച്ചി അങ്ങനെ പറഞ്ഞേ? അല്ല, ഇതിലെ പോകുന്ന അയ്യപ്പന്മാരുടെ ദാഹവും വിശപ്പും മാറ്റണമെന്ന് എനിക്കുണ്ടായിരുന്നു, അതുകൊണ്ടാന്ന് പറയണ. ഞാനിവിടെ ഇങ്ങനെ കാത്തിരിക്കുന്ന ആർക്ക് വേണ്ടിയാന്നറിയാവോ? ഒരാൾക്ക് വേണ്ടിയാന്ന് പറയണ. ആരെങ്കിലും വരാന്ന് ചേച്ചിയോട് പറഞ്ഞിട്ടുണ്ടോ എന്ന് ഉണ്ണിമോളോട് ചോദിക്കുക. ഇല്ല, ഒരാള് വരും, ഇതിലൂടെ പോകുന്ന അയ്യപ്പന്മാരുടെ എല്ലാം ദാഹം ഇതൊക്കെ മാറ്റുവാണെങ്കിൽ ഒരാളെന്നെ കാണാൻ വരാന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് പറയാം. അതാരാന്ന് ചോദിക്കോ, ഒരു കുട്ടിയാന്ന് പറയണ. കുട്ടിയാ? അതെ, ആ കുട്ടി പറഞ്ഞിട്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് പറയണം. ഇത് കേട്ടത് എല്ലാവർക്കും അത്ഭുതം. പെട്ടെന്ന് ഉണ്ണിമോള് ചോദിച്ചു, ഉണ്ണിമോൾക്ക് കഥ കേൾക്കാൻ പണ്ട് ഇഷ്ടമുള്ള ആളാണല്ലോ. ഉണ്ണിമോള് ചോദിച്ചു, എന്താ ചേച്ചി, ചേച്ചി ഇങ്ങനെ കൊടുക്കാൻ കാരണം എന്താന്ന് ചോദിക്കുക. അപ്പോഴാണ് അവള് പറയുന്നത് എൻ്റെ പേര് അഞ്ജന എന്ന് പറയണ. പിന്നീട് ഒരു കഥ പോലെ അവളുടെ ജീവിതകഥ അവളും കൂടെ പറയുവാണ്. അങ്ങനെ അവള് പറഞ്ഞു തുടങ്ങുമ്പോഴത്തേനും പറയാ, അയ്യപ്പസ്വാമിയുടെ മുന്നിൽ നിന്ന് അഞ്ജന പ്രാർത്ഥിക്കുകയാണ്, എൻ്റെ അയ്യപ്പസ്വാമി ഇന്നും അപ്പുമോനാണ്ടേ ഫുഡ് കഴിച്ചിട്ടില്ല, അവൻ ഫുഡ് തുപ്പിക്കളയേ വേണ്ടാന്ന് പറഞ്ഞു. എത്ര നാളീ കിടപ്പ് കിടക്കുമെന്ന് അവനെന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു അയ്യപ്പസ്വാമി കനിയൂന്ന് പറഞ്ഞു. അയ്യപ്പസ്വാമി നിന്നെ പിടിച്ചെഴുന്നേപ്പിച്ച് നടത്തൂന്ന് പറഞ്ഞു. എത്ര കാലം അയ്യപ്പസ്വാമി ഞാൻ അവനോട് പറഞ്ഞ് അവനെ പറ്റിച്ചുകൊണ്ടിരിക്കുന്നേ, ഇനിയെങ്കിലും അവന്റെ മേലെ ഒന്ന് കരുണ ഉണ്ടായിക്കൂടെ നിനക്ക്? ഞാൻ പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചു മടുത്തു. പക്ഷേങ്കിൽ ഇപ്പോഴും എൻ്റെ മോൻ അതേ കിടപ്പ് തന്നെ കിടക്കണേ. ആ ആക്സിഡന്റ് ഉണ്ടായതിനു ശേഷം അവന് എഴുന്നേക്കാൻ പറ്റില്ല. എങ്ങനെ ഓടിച്ചാടി നടന്ന കുട്ടിയാ ഇപ്പൊ കിടക്കുന്ന കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. വിഷ്ണുവേട്ടനാണെങ്കിലും വല്ലാത്ത സങ്കടത്തിലാ, കാരണം മോന്റെ ഈ അവസ്ഥ കണ്ടിട്ട്. പക്ഷെ ഏട്ടന് ജോലിക്ക് പോകാതിരിക്കാൻ പറ്റില്ലോ, മോനെ തന്നെ നോക്കിയിരിക്കാൻ പറ്റത്തില്ലല്ലോ. ഇന്ന് ജോലിക്ക് ഏട്ടന് പോകുന്ന ഓർത്തിട്ട് അവനിത് ഭയങ്കര വിഷമം. അതുകൊണ്ട് അവന് ഫുഡൊന്നും കഴിക്കാതിരിക്കണേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അഞ്ജന അയ്യപ്പസ്വാമിയുടെ ഫോട്ടോയ്ക്ക് മുന്നിൽ നിന്ന് കരഞ്ഞു പ്രാർത്ഥിക്കുകയാണ്, മോന്റെ അസുഖങ്ങളൊക്കെ എത്രയും വേഗം മാറ്റി കൊടുക്കണം. അപ്പൊ അവനൊരു ആക്സിഡന്റ് ഉണ്ടായിട്ട് അവൻ എഴുന്നേക്കാൻ പോലും പറ്റാതെ കട്ടിലുമേ തന്നെ കിടക്കുവാണ്. ആ സമയം അപ്പുമോന്റെ അടുത്തേക്ക് അവന്റെ അച്ഛൻ വിഷ്ണു വരുവാണ്. വന്നിട്ട് പറഞ്ഞു, മോനെ ഞാനിന്ന് ജോലിക്ക് പോവാ, വല്ല ഗവൺമെന്റ് ജോലിയൊക്കെയാണ് ഇങ്ങോട്ട് ട്രാൻസ്ഫർ വാങ്ങി വരായിരുന്നു. പക്ഷെ ഇത് അങ്ങനെയല്ലല്ലോ, ഒരു പ്രൈവറ്റ് കമ്പനിയിലല്ലേ, അങ്ങനെ ട്രാൻസ്ഫറും കാര്യങ്ങളൊന്നും കിട്ടത്തില്ല. മോൻ വിഷമിക്കണ്ട, ഫുഡൊക്കെ കഴിക്കണമെന്ന് പറയണം. അപ്പോഴേക്കും അഞ്ജനയും കൂടെ അങ്ങോട്ടേക്ക് വന്നു. അപ്പുമോനൊന്നും മിണ്ടാതെ നോക്കി കിടക്കുവാണ്. മോൻ വിഷമിക്കൊന്നും വേണ്ട, ദേ ശനിയാഴ്ച ആകുമ്പത്തേനും അച്ഛൻ ഇങ്ങോട്ടേക്ക് വരില്ലേ, പിന്നെ എന്താ കുഴപ്പമിരിക്കണേ. പിന്നെ നോക്കട്ടെ, പറ്റിയെങ്കിൽ ഒരു വാടക വീട് അടുത്തെവിടെയെങ്കിലും സംഘടിപ്പിക്കാം അവിടെ, പിന്നെ മോനെ അങ്ങോട്ട് കൊണ്ടാ. അപ്പൊ മോനെ എന്നും അച്ഛനെ കാണാനായിട്ട് പറ്റൂലോ എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പൂന്റെ തലയിലൊക്കെ ഇങ്ങനെ തലോടുക. കാരണം വിഷ്ണു അത്രയധികം തന്റെ മോനെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു.
ആ സമയത്ത് അഞ്ജന ബാഗൊക്കെ ആയിട്ട് വന്നിട്ട് പറഞ്ഞു, അല്ല ദേ ഈ ബാഗിന്റെ കൂടെ എന്തിനാ ഇവന്റെ ഈ റിസൾട്ടൊക്കെ എടുത്ത് വെച്ചിരിക്കുന്നേ? ഓ, ന്യൂറോളജിസ്റ്റിനെ കാണിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് കാണിച്ചായിരുന്നു ചോദിക്കുകയാണ്. അത് പിന്നെ എന്ന് പറഞ്ഞിട്ട് നിർത്തുവാണ് വിഷ്ണു. കാര്യം എന്താ? അല്ല, ഞങ്ങളുടെ കമ്പനിയിലുള്ള MDയുടെ ഒരു ഫ്രണ്ടായിരുന്നു ഈ ന്യൂറോളജിസ്റ്റ്. അപ്പം പുള്ളിക്കാരനോട് ഞാൻ സംസാരിച്ചിട്ടുണ്ടെന്ന് പറയണേ. എന്നിട്ടോ പുള്ളിക്കാരൻ പറഞ്ഞു, ഇത് പുറത്തുള്ള ഡൽഹിയിലുള്ള പുള്ളിക്കാരൻ്റെ ഒരു ഫ്രണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡോക്ടർക്ക് അയച്ചു കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അല്ല, അങ്ങനെ അയച്ചു കൊടുത്തില്ലേന്ന് ചോദിക്കാം. അയച്ചു കൊടുത്തു. എന്നിട്ട് എന്ത് പറഞ്ഞെന്ന് ചോദിക്കാം. വിഷ്ണു ഒന്നും മിണ്ടിയില്ല. കാര്യം പറ വിഷ്ണു ഏട്ടാ. ഡോക്ടർ പറഞ്ഞ ഇവന് എഴുന്നേറ്റ് നടക്കൂന്നാ പറഞ്ഞ, ഒരു ഇഞ്ചക്ഷൻ എടുത്താൽ മതിയെന്ന്. ഇഞ്ചക്ഷൻ എടുത്താൽ മതിയെന്നോ? അതെ. ഇത് കേട്ടത് എന്തെന്നില്ലാത്ത സന്തോഷം തോന്നി അഞ്ജനയ്ക്ക്. പക്ഷെ ഒരു കാര്യമുണ്ട് അഞ്ജനെ, ഇഞ്ചക്ഷന് വേണ്ടി തന്നെ 10-15 ലക്ഷം രൂപ ചെലവാകുമെന്ന് പറയണേ. ഇഞ്ചക്ഷന് വേണ്ടിയിട്ടോ? അതെ. അത് കൂടാതെ ആ ഒരു കോഴ്സ് പൂർത്തിയാക്കണമെങ്കിൽ 10-60 ലക്ഷം രൂപ വേണ്ടി വരുമെന്ന് പറയാം. ഇത് കേട്ട അഞ്ജനോർത്ത് എന്റെ ഭഗവാനെ ഇനി എന്ത് ചെയ്യുന്നു ചോദിക്കാം. അയ്യപ്പസ്വാമി തന്നെ ആശ്രയം, അല്ലാതെന്താ ഒരു കോഴ്സിന് ഇത്രയാവണമെങ്കിൽ തന്നെ ഇവന് എഴുന്നേറ്റ് നടക്കുമെന്നൊക്കെ പറയണം. ഇനി മുന്നോട്ട് എങ്ങനെ പോകണമെന്ന് എനിക്ക് അറിയില്ല എന്ന് പറയാം. ഇത് കേട്ടതും അഞ്ജനയ്ക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. വിഷ്ണു അപ്പുമോൻ്റെ അടുത്ത് എന്നിട്ട് പറഞ്ഞു, മോൻ വിഷമിക്കണ്ട കേട്ടോ, എല്ലാ പ്രശ്നങ്ങളും തീരും, അയ്യപ്പസ്വാമി നമ്മളെ അനുഗ്രഹിക്കും എന്ന് പറയാണ്. ഒരു കാര്യം ചെയ്യാം, വിഷ്ണുവേട്ടൻ പോയിക്കോ, അവന് ഇറങ്ങുന്നുണ്ട്. അവൻ വിഷ്ണുവേട്ടൻ അനിയനെ പോകാനായിട്ട് തയ്യാറായി നിൽക്കുക. അവനിന്ന് എന്തോ ഇന്റർവ്യൂ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അവന്റെ കൂടെ വിഷ്ണുവേട്ടൻ പോയിക്കൊള്ളാൻ പറയാണ്. ശരിയെന്ന് പറഞ്ഞ് അങ്ങോട്ട് ഇറങ്ങി ചെല്ലുവാണ്. അപ്പൊ വിഷ്ണുവിന്റെ അനിയന് സ്കൂട്ടിയൊക്കെ തുടച്ചുകൊണ്ടിരിക്കുവായിരുന്നു. പിന്നീട് വിഷ്ണു എന്നിട്ട് ചോദിച്ചു, അല്ല നിനക്കിന്ന് ജോലിയില്ലേന്ന്, ജോലിക്ക് ഇന്റർവ്യൂ ഇല്ലേന്ന് ചോദിക്കാം. ഞാൻ പോകുന്നില്ല എന്ന് പറയാം. അതെന്താ? അതിന് പോയിട്ടൊന്നും കാര്യമില്ലെന്നേ, ഒരു പെയിന്റ് കമ്പനിയിലേക്കാ ജോലിക്ക് പോകുന്നത്, സൂപ്പർവൈസറായിട്ട്. എനിക്ക് അതിനൊന്നും അത്ര താല്പര്യമുള്ള കാര്യമൊന്നുമല്ല. പിന്നെ നിനക്കെന്തിനാ താല്പര്യം? എനിക്ക് സ്വന്തമായിട്ടൊരു ബിസിനസ് തുടങ്ങണം, പച്ച പിടിക്കണം. അല്ലാതെ വല്ലവന്റെയും കീഴിൽ പോയി ഇങ്ങനെ ജോലി ചെയ്തിട്ടുണ്ടെങ്കിൽ കാര്യമൊന്നുമില്ല. ഇത്രയും കാലം വിഷ്ണുവായിട്ട് കമ്പനി പോയി അധ്വാനിച്ചിട്ട് എന്തേലും മിച്ചം വെക്കാൻ സാധിച്ചോ? ഇല്ലല്ലോ. എൻ്റെ ഒരു ഫ്രണ്ട് ബാംഗ്ലൂരുണ്ട്, അവൻ്റെ ബിസിനസ് ഉണ്ട്. അപ്പൊ എനിക്കും അങ്ങനെ ഒരു അവൻ്റെ കൂടെ ബിസിനസ് ചേർന്നാലോ എന്നൊരു ആലോചനയുണ്ട്. അതിനിപ്പോ എന്ത് ചെയ്യണം? പൈസ വേണം, 10-20 ലക്ഷം രൂപ വേണമെന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ വിഷ്ണു ചേട്ടാ 20 ലക്ഷം രൂപ എവിടെ നിന്നുണ്ടാക്കാനാ? അതിനല്ലേ ഈ വീടും പുരയിടവും ഉള്ളേ, ഇത് പണയം വെച്ചിട്ടാണെങ്കിലും ആ ബിസിനസ്സിലേക്ക് കടക്കാന്ന് പറയണേ. ഇത് കേട്ടത് അഞ്ജനയും വിഷ്ണു ഒരു ഞെട്ടലോടുകൂടെ നിൽക്കുവാണ്. അപ്പൊ അത്രയും വിശേഷങ്ങളൊക്കെയാണ് അഞ്ജന എന്ന് പറഞ്ഞ്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഇനി എന്തൊക്കെ സംഭവിക്കുന്ന അറിയത്തില്ല. ഒരു പക്ഷേങ്കിൽ അയ്യപ്പസ്വാമിയാണോ അഞ്ജനേനെ അവിടെ നിർത്തിയിരിക്കുന്നത് പറയാൻ പറ്റില്ല. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.